Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായർ അന്തരിച്ചു. ശ്വാസതടസ്സത്തെ തുടർന്ന് തിങ്കളാഴ്ച പുലർച്ചെയാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയാഘാതം ഉണ്ടായെന്നും അതുമൂലമുള്ള പ്രശ്നങ്ങൾ തുടരുകയാണെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ നേരത്തെ പറഞ്ഞിരുന്നു. വിദഗ്ധ സംഘം ആരോഗ്യനില നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് ഇന്നലെ രാത്രി 10:30-ഓടെ അന്ത്യം സംഭവിച്ചത്.
എഴുത്തുകാരനും തിരക്കഥാകൃത്തും സിനിമാ സംവിധായകനുമായ എം.ടി. എന്നറിയപ്പെടുന്ന മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ ആധുനിക മലയാള സാഹിത്യ രചയിതാവാണ്. ഭാഷാപിതാവിന്റെ മണ്ണിനെ പതിറ്റാണ്ടുകളായി പരിപാലിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്ത മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം.ടി. വാസുദേവൻ നായർ വിടവാങ്ങി. ശ്വാസതടസ്സത്തെ തുടർന്ന് തിങ്കളാഴ്ച പുലർച്ചെയാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയാഘാതമുണ്ടായെന്നും അതുമൂലമുള്ള പ്രശ്നങ്ങൾ തുടരുകയാണെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ നേരത്തെ പറഞ്ഞിരുന്നു. വിദഗ്ധ സംഘം ആരോഗ്യനില നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് അന്ത്യം. മലയാള ഭാഷയ്ക്ക് അടിത്തറയിട്ട എഴുത്തച്ഛന്റെ സ്മരണയാണ് തുഞ്ചൻ പറമ്പ്. മലയാളികൾക്കിടയിൽ അറിയപ്പെടുന്ന സാംസ്കാരിക കേന്ദ്രം കൂടിയാണിത്. തുഞ്ചൻ പറമ്പിനെ ഇന്നത്തെ നിലയിലേക്ക് മാറ്റിയെടുത്തതിൽ എം.ടി. വാസുദേവൻ നായർ വഹിച്ച പങ്ക് ചെറുതല്ല. 1992-ലാണ് എം.ടി. വാസുദേവൻ നായർ ചെയർമാനാകുന്നത്. പിന്നീടാണ് തുഞ്ചൻ പറമ്പ് ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നത്. തുഞ്ചൻ വിദ്യാരംഭം കലോത്സവം, തുഞ്ചൻ ഉത്സവം തുടങ്ങി തുഞ്ചൻ പറമ്പിൽ വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്ന ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും ലോകത്തിൽ തന്നെ ചരിത്രത്തിൽ തുഞ്ചൻ പറമ്പിനെ ഇടം നേടി നൽകിയതിലും എം.ടി. വഹിച്ച പങ്ക് വലുതാണ്. മലയാളത്തിന്റെ പുണ്യം എം.ടി. വാസുദേവൻ നായർക്ക് വെട്ടം ടെലിവിഷന്റെ പ്രണാമം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.